ഇതേപോലത്തെ സാധനമോ?
പട്ടാ
ആ അത് ആ
അത് പൊട്ടിപ്പോയി.
ആ അത് ഇതാണ് വെച്ച് പിടിച്ചാ പോരെ?
എപ്പട്ടെ
അത് വെള്ള പെയിന്റില്.
ഇത് വെച്ചാ പോരെ?
ഇവിടെ കത്രി.
പച്ച കളറാവുന്നല്ലോ, കുഴപ്പമില്ല.
കത്രിക.
ഈ മെഷീൻ വാങ്ങിയിട്ട് അതിൻ്റെ ഒരു പ്രത്യേകതയും കൂടി ഞാൻ പറഞ്ഞുതരാം. ഈ മെഷീൻ വാങ്ങിയിട്ട് നമ്മുടെ ഈ മെഷീൻ്റെ സൂചി പൊട്ടുന്നത് ഇത് എത്രാമത്തേന്നറിയോ? മൂന്നാമത്തെ നാലാമത്തെ.
3.
നാലോ.
തന്നെ പൊട്ടിയതൊന്നല്ല. ആദ്യത്തെ പൊട്ടിക്കൽ ആരാ പൊട്ടിച്ച്?
അവൻ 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 അതോ
ഒരു
ആദ്യത്തെ പൊട്ടിക്കലോ?
അവനില്ലേ? എനിക്കറിയില്ല. ആരോടിച്ച് ആരോടിച്ചിങ്ങളാ?
ഞാനല്ല തോന്നുന്നു.
ഞാനാ
ആദ്യത്തെ പൊട്ടിക്കൽ ആരാ പൊട്ടിച്ച്?
അമ്മയാണ്.
ഞാനാ ഓടിച്ച്,
എപ്പോ
ഞാനാ ഓടിച്ച്. ആ അതെ അതെ കേട്ടോ, ഞാൻ തന്നെ ഓടിച്ചു. എനിക്ക് പെട്ടെന്ന് ഓർമ്മ ഉണ്ടായില്ല കേട്ടോ, അതും കൊണ്ടാണ് എന്താ ഞാൻ തന്നെ പൊട്ടിച്ചത്.
ബാക്കിയൊക്കെ പൊട്ടിച്ചത് ആരാ?
കുഞ്ഞൻ കത്തി എടുത്തിട്ട് കത്തീൻ്റെ ഉള്ളിൽ കൂടെ തുള നോക്കിയതാ.
നിങ്ങള്
ഞാനത് ഒരു പ്രാവശ്യം ഓടിച്ചത്.
ഓർമ്മശക്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാലേ
ഒരു വട്ടം പൊടിച്ചാ മതി, പിന്നെ അത് എത്ര വേണം?
കണ്ണിന്റെ മുമ്പിലൊരു
എന്ത് തന്നെ മേടിച്ച് ഉണ്ടാക്കുക.
തുന്നി തുന്നി.
എനിക്ക് തുന്നറിയില്ല.
ഞാന് തുന്നലിന് ആകെ നിക്ക്, ഞാന് തുന്നലിന് ആകെ 2 മാസേ പോയിട്ടുള്ളൂ.
ആ നീ വേഗം തുന്നി, വേഗം തുന്നി, ചിരട്ട തുന്നി,
ഒരാൾ ഒരു വർഷം പോയതാണ് കേട്ടോ.
ഒരു വർഷം പോയില്ല കേട്ടോ, ഞാൻ 2 മാസം തന്നെ പോയിട്ടുള്ളൂ.
2 മാസം പോയതാണ്. എന്നിട്ട് അവളറിയാം എനിക്ക് മെഷീനിൽ തുന്നാൻ പറ്റില്ല എന്ന്.
വേഗം തുന്ന്. അല്ലേ?
ആ ഞാൻ തുന്നാ പഠിപ്പിക്കുന്ന നൂല് പൊട്ടി പോണു. ഞാൻ എന്താ ചെയ്യണത്?
നമുക്ക് ഒരു കാര്യം ചെയ്യാം, നൂൽ
ഞാനൊന്നും ഗതി കെട്ടു ഒരു സ്ഥലമോ.
വണ്ണം കുറഞ്ഞ നൂൽക്കമ്പി ഉണ്ട്, അതാണ് പൊട്ടില്ലല്ലോ.
അതെന്താ സംഭവം?
നൂൽക്കമ്പി കമ്പി
ആ കമ്പി. ആ
ലൂട്ടച്ചാ
നിർദ്ദേശങ്ങളൊക്കെ പറഞ്ഞു
എന്താ
ലൂസാക്കണ്ട ലൂസാക്കണ്ട ലൂസാക്കണ്ട.
കൊടുത്തില്ലേ?
അത് ലൂസാക്കി അച്ഛാ.
എന്ത്
നൂല്
ആ അത് സാരമില്ല, അത് തുന്നുമ്പോൾ ശരിയാവും, ശരിയാക്കാട്ടോ.
എവിടെ?
ഏത്?
നൂല് നൂല്.
ഇവിടുത്തെ മുകളിലത്തെ
അതൊന്നും കുഴപ്പമില്ല
ശരിയാക്കാം. അമ്മു
കുഞ്ഞാ. ഒരാള് തുന്നും, നീ ഒപ്പം നിന്ന് നീ തുന്നാൻ നിൽക്കരുത് കേട്ടോ.
തുന്നുമ്പോൾ നമ്മൾ ശ്രദ്ധിച്ച് തുന്നിയിട്ടില്ലെങ്കിൽ എന്താണെന്നറിയോ, നല്ലൊരു പണി കിട്ടും.
നമ്മൾ ആദ്യമായിട്ട് ഈ നട്ടപ്പാതിരയ്ക്ക് വീഡിയോ എടുക്കണം കേട്ടോ. ഇത്ര നേരം വൈകിട്ട് ഈ കണ്ട കാലമായിട്ട് വീഡിയോ എടുത്തിട്ടില്ല. ഉറക്കം വരുന്നു സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. ഊണൊക്കെ കഴിഞ്ഞിങ്ങനെ ഇരിക്കുകയാണ്.
അപ്പോൾ
കിടക്കാൻ 11 ആയിരുന്നു. ഇപ്പൊ സമയം എത്രയായി നോക്കിക്കോ,
സമയം എത്രയായി?
നിങ്ങള്
9:30 മണിയായി,
9:30.
8 മണിക്കല്ലേ
9:30.
9:35ആയി.
കടുക്ക?
നമ്മള്
സാധാരണ ഉറങ്ങണതിന്റെ പകുതി സമയമായിട്ടില്ല കേട്ടോ പറഞ്ഞിട്ട് കാര്യം.
8 മണിക്കല്ലേ കടുക്ക?
8 മണിക്കോ?
8 മണിക്കോ? നീ കിടക്കോ?
ഞാൻ കടുക്കും.
ഞാനൊക്കെ 12 മണിയായി.
അച്ഛൻ കടുക്കും.
സുകന്യ 2 GB net,
രണ്ടൊന്നുമില്ല.
2 GB net തീർന്ന്
എവിടെ?
എന്ത്?
അതിന് ശേഷമാണ് ഉറങ്ങും. അത് എത്ര വൈകിയാലും അടുത്ത 2 GB കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ നിർത്തും.
കണ്ടോ, ഇത് എന്താ ഉടുപ്പിൻ്റെ ഇതാണ് കേട്ടോ. അപ്പൊ ഞാൻ എന്ത് വിചാരിച്ചെന്നറിയോ, ഇവിടുന്ന് ഇങ്ങനെ മടക്കിയിട്ട് ഇത് രണ്ടും പാടെ കൂട്ടിയിട്ട് അങ്ങനെ അടിക്കുക. എന്നിട്ട് ഇതിലൊരു നാട ചെറിയ ലാസ്റ്റ്
അങ്ങോട്ട് നോക്കിക്കോട്ടോ, കുഞ്ഞിനവിടെ ഇരിക്കണേ.
കൂടെ എന്താ ഒപ്പിച്ചേക്ക് അറിയാൻ പറ്റില്ലേ?
മെഷീനിൽ ഇരുന്ന് കഴിഞ്ഞാൽ പിന്നെ ആവശ്യങ്ങൾ കൂടും, അത് വേറൊരു കാര്യം. എന്താ ഞാൻ എൻ്റെ ഒരു നെറ്റിയൊക്കെ അടിക്കൽ കഴിഞ്ഞു കേട്ടോ. ഇതാണ്ടോ
സുകന്യക്ക് ഒരു അവസരം കൊടുക്കണ്ടോ?
ഈ ഓലമിഡിയില്ലേ, ഏട്ടാ ആർക്കെങ്കിലും ഉപകാരമാവില്ലേ ഇത്?
എന്റെ തുണിയിൽ പരീക്ഷിക്കരുത്.
ഇതൊന്ന് പറഞ്ഞു കൊടുക്കട്ടെ.
ആ പറഞ്ഞു പറഞ്ഞു.
എന്താണിത് ചിരിക്കും നിങ്ങൾ രണ്ടാളും?
ഞാൻ സുകന്യയുടെ ഒരു അവസരം പറഞ്ഞു.
ഇത് നമ്മുടെ ഉടുപ്പിന്റെ അടിവശാണ് കേട്ടോ. ഇതിന്റെ മുകളിലുള്ളത് എന്താ നമ്മൾ കീറി കളഞ്ഞു.
പിച്ചീത് കളഞ്ഞു.
അപ്പോൾ ഇത് കണ്ടപ്പോൾ ഇത് നോക്കിയൊക്കെ നല്ല തുണി, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഞാൻ എന്ത് കിട്ടിയെന്നറിയോ, നമ്മുടെ ഐഡിയക്കല്ല എല്ലാവരും ചെയ്യുന്നുണ്ടാവും. ഇതിങ്ങനെ മടക്കിയിട്ട് അടിച്ചിട്ട് ഇതിൽ ഒരു എലാസ്റ്റിക്കും വെച്ച് കൊടുത്തു കഴിഞ്ഞു വെച്ചാൽ മക്കൾക്ക് ഇടാനൊരു മിഡിയില്ലേ, കണ്ടോ നല്ല മിഡിയല്ലേ, നല്ലൊരു മിഡി. ഇതിലൊരു ടോപ്പും കൂടി ഇട്ടിട്ടുണ്ടെങ്കിൽ ബുധനാഴ്ച എന്തായാലും അവർക്ക് കളർ വേണ്ടേ. സോ എനിക്ക് ഉറക്കം വരുന്നുണ്ട്, ചടച്ചു ഞാൻ പറയുന്ന കേട്ടിട്ട്.
സുകന്യക്കല്ലേ എനിക്കും കൂടി ഉറക്കം വരുന്നുണ്ട്.
അയ്യോ ഞാൻ പറയുന്ന കേട്ടിട്ടോ. ഇനി
ഇത് പറയുന്ന കേട്ടല്ല, ഉറക്കം സമയായില്ലേ ഇപ്പൊ.
നീ പറയുന്ന കേട്ടിട്ടല്ല ഉറക്കം വരുന്നത്. ഇന്ന് മുരിങ്ങയ്ക്ക് കൂട്ടാനേ പോകണ്ട, വയറ് നിറച്ച് ചോറുന്നു. അതാണ് കൊണ്ട്
ഇന്ന് ചക്കക്കുരു മുരിങ്ങ കൂട്ടാനാണ് കേട്ടോ. ഇവിടെ ആഴ്ചയിൽ രണ്ടാഴ്ചയും ചക്കക്കുരു മുരിങ്ങ കൂട്ടാനുണ്ടാവും. ഞങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമാണ്. ചക്കക്കുരുവിൻ്റെ സമയമാകുമ്പോൾ പരമാവധി നമ്മൾ ചക്കക്കുരു കുളിക്കും, കഴിക്കും, കുളിക്കുന്നല്ല കഴിക്കും.
എന്ത് കഴിഞ്ഞ അത് ഒന്നുകൂടെ അടിക്ക്, ഒന്നുകൂടെ മടക്കി അടിക്ക്.
ആ പിന്നെ കണ്ടോ ഞാൻ എന്താ ഇവിടെയൊക്കെ നിറയെ തുണികളായിരുന്നില്ലേ. അപ്പോൾ ഇന്നത്തെ ഏറ്റവും വലിയ കലാപരിപാടികളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ എത്ര സമയം വൈകിന്നറിയോ, ഈ തുണികളൊക്കെ നമ്മൾ ഇവിടത്തൊക്കെ മാറ്റി ഇതാ കണ്ടോ ഈ കട്ടില്. അപ്പോൾ അമ്മൂട്ടിക്ക് എന്നാ ഇവിടെ കിടക്കണം, അച്ഛമ്മയുടെ അടുത്താണ് കിടക്കല്. അപ്പോൾ വെറുതെ രാവിലെ 5 മണിയൊക്കെ കഴിയുമ്പോൾ അവൾ നീച്ചിട്ട് പഠിക്കും കേട്ടോ. അപ്പോൾ അവർക്ക് ബുദ്ധിമുട്ടല്ലേ. അപ്പോൾ ഇവിടെയാണ് പറഞ്ഞു വെച്ചാൽ അവൾക്ക് പഠിക്കാനുള്ള സൗകര്യങ്ങളൊക്കെ ആക്കി കൊടുത്തു കഴിഞ്ഞാൽ കുറച്ച് കിടക്കുകയും ചെയ്യാം, കുറച്ച് പഠിക്കുകയും ചെയ്യാലോ.
നിങ്ങളെന്തിങ്ങനെ കള്ളനോട്ടം നോക്കണത്?
അല്ല, കുറച്ച് കിടക്കുകയും ചെയ്യാം, കുറച്ച് പഠിക്കുകയും ചെയ്യാണ്ട് കിടത്തം കിടത്തം മാത്രം ഉണ്ടാവും, ചിലപ്പോൾ പഠിത്തം ഉണ്ടാവില്ല.
കടന്നു കഴിഞ്ഞാൽ അപ്പ അച്ഛൻ വിളിക്കും, എന്താടെ കാട്ടണ്, കടന്നുറങ്ങാണോ ചോദിക്കും.
രാവിലെ അതല്ല, രാവിലെ അവള് നീച്ച് എന്താ പഠിക്കാൻ ശ്രമിക്കുന്നുണ്ടല്ലോ, അതന്നെ വലിയ കാര്യം. 5 മണിക്കൊക്കെ നീച്ച് പഠിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ
5 മണിക്കോ അച്ഛാ? 5 മണിക്ക് എഴുന്നേക്ക?
ഞാൻ 5 മണിക്ക് എണീക്കും, 5:15-ന് തന്നെ എണീപ്പിക്കും.
ഞാൻ 5:30-ക്ക് എഴുന്നേക്കും.
ആ അപ്പൊ നീ 5:30-ക്ക് എണീക്കും, അത്രേ ഉള്ളൂ.
5:30 എണീക്കോ?
അപ്പോൾ നമ്മൾ
വിളിച്ചു കഴിയുമ്പോഴേക്ക് എണീക്കൊന്നുമില്ലല്ലോ.
അങ്ങനെ
അപ്പോൾ നമ്മൾ എന്താ നമ്മുടെ കണക്ക് 5 മണി കേട്ടോ. അപ്പോൾ പിന്നെ അങ്ങനെ പറയും,
അമ്മ 5 മണിക്ക് എഴുന്നേക്കാല്ലോ. ഞാൻ വന്ന് നോക്കുമ്പോൾ അമ്മ പൂരറക്കാവും.
ഞാൻ
അമ്മ 5 മണിക്ക് എണീക്കണ കാര്യമല്ല പറഞ്ഞത്,
നീ എണീക്കണ ആരെയാ പറഞ്ഞ?
പോയി പോയി കറങ്ങി തിരിഞ്ഞിട്ട് എല്ലാവരും എൻ്റെ മണ്ടയ്ക്കാണല്ലോ വരുന്നത്.
ഞാൻ എണീക്കണ കാര്യമല്ലേ പറഞ്ഞത്. അമ്മ 8 മണിക്ക് എണീക്കണ കാര്യമാണ് പറഞ്ഞത്.
ഞാൻ അമ്മേൻ്റെ അടുത്ത് വന്ന് നോക്കുമ്പോൾ അമ്മ പൂരറക്കാവും. ഞാൻ പോയി കഴിഞ്ഞിട്ട് അമ്മ ഇറങ്ങാറ്.
ആ 8 മണിയുടെ ന്യൂസ് സ്റ്റാറൊക്കെ വന്നിട്ടാണ് നീക്കൊണ്ട് കേട്ടോ. എന്താ താരാട്ട് പാട്ടി ഉറക്കും, ഒന്നും കൂടി കുറച്ചേരം കൂടി കടന്നോ, കുറച്ചേരം കൂടി കടന്നോ, നീ നീക്കേ വേണ്ട പറയും.
എന്താ
അപ്പോൾ പിന്നെ കുഴപ്പമില്ലല്ലോ. അപ്പോൾ അമ്മുട്ടിക്ക് കടക്കാനൊക്കെ സൗകര്യത്തിന് വേണ്ടിയിട്ട് ഇവിടെ അപ്പോൾ കുറേ കുറേ തുണികൾ ബാക്കിയുണ്ടായിരുന്നു.
ഒരു ബെഡ്
ബാക്കിയല്ല കേട്ടോ, കുറേ എൻ്റെ +2 പഠിക്കണ സമയത്ത് ഇട്ടിരുന്ന ചുരിദാർ അടക്കം ഇപ്പോഴും ഉണ്ട് കേട്ടോ. ഞാൻ
ഇതൊന്ന് വീഡിയോയിൽ കാണിച്ചു കൊടുത്തതല്ലേ അല്ലേ?
പ്ലസ് ടുവിന് പഠിക്കാൻ പെട്ടാന്ന് ചുരിദാറ്.
ആ ഞാൻ +2 ഞാനില്ലേ തുണികൾ കളയില്ല. എല്ലാവരും ഉണ്ടാവില്ലേ തുണികൾ കളയുക. ഞാൻ ആ പരിപാടിയേ ഇല്ല, തുണികൾ എടുത്ത് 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 വയ്ക്കും.
അതുകൊണ്ട് എന്താ,
എന്താ?
അതുകൊണ്ട്
അതുകൊണ്ട് എന്താ
എത്ര ചാക്ക് തുണിയാണ്.
എന്താ ഈ മുറി മൊത്തം ഉണ്ട് അമ്മേന്റെ തുണി.
അത് ഇടാൻ പറ്റുമോ? അത് ഇടാനും പറ്റില്ല.
അതന്നെ
പിന്നെ എന്തിനാ അത്?
എന്നാ കളയോ? അതിട്ട് കളയൂല്ല.
എന്നാ കൊടുത്തോടെ.
കളയൂല്ല.
അങ്ങനെയില്ല.
കട്ടിലിൻ്റെ അടിയിൽ തുണി, അലമാറയിൽ തുണി,
അതിനാ ഒരു കാര്യം
അടുക്കളയിൽ തുണി.
ചാക്കിൽ തുണി, അടുക്കളയിൽ.
അതിനാ ഒരു കാര്യം പറയട്ടെ, അത് ഒരു കാര്യം പറയട്ടെ.
എന്റെ അവിടെ ചാക്കുകൾ
ഞാനൊക്കെ അടുത്ത വീട്ടിലത്തെ ദീപ ചേച്ചിയും കട്ടടയൊക്കെ തുണികൾ ഇട്ടിട്ടുണ്ട് കേട്ടോ. കാരണം നമുക്ക് ഒന്നോ രണ്ടെണ്ണോ ഒക്കെ ഉണ്ടാവുമ്പോൾ ഓ ചിലപ്പോൾ നമ്മുടെയൊക്കെ കീറിയിട്ടുണ്ടെങ്കിൽ അവരുടെ ഇട്ടിട്ടുണ്ട്.
ആ
സുകന്യക്ക് ചോറിന്റെ ആവശ്യമില്ല.
സുകന്യേ ചോറെടുത്തിട്ട് വാടി വണ്ണേ,
സുകന്യ രാത്രി പട്ടിണിയാണ്.
ഇവിടെ നോക്കിയേ.
ആടി വണ്ണേ.
അല്ലേ സുകന്യ?
അപ്പോൾ എന്താ തുണികളില്ലേ എൻ്റെ അമ്മ എപ്പോഴും
എന്താ അമ്മയ്ക്കൊരു ഇടങ്ങറ്, ചോറ് തിന്നിട്ടില്ല.
ഞാൻ പറയും
ഞങ്ങള് തിന്നല്ലോ എന്നുള്ളതൊന്നല്ല, സുകന്യ തിന്നില്ലല്ലോ എന്നുള്ള
ആ പറ.
എന്റെ തുണിയൊന്ന് അടിക്കുന്ന.
പ്രശ്നം.
അല്ല. അപ്പം നമ്മളില്ലേ അവരുടെയൊക്കെ തുണികളൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ തുണികൾ സത്യം പറയാ ഞാൻ പഠിക്കാൻ കോളേജിലൊക്കെ പോണ സമയത്ത് എല്ലാവർക്കും ഇഷ്ടംപോലെ കളർ ഡ്രസ്സുകളുണ്ടാവും. എനിക്കാകെ 3 ജോഡിയും കൊണ്ടാണ് ഞാൻ പോയേക്കണത്. പിന്നെ വലിയേട്ടനും ചെറിയേട്ടനൊക്കെ പണിക്കൊക്കെ പോകാൻ തുടങ്ങിയപ്പോഴാണ് കേട്ടോ ഇഷ്ടംപോലെ തുണികളൊക്കെ കിട്ടിയേക്കണത്. അത് കാരണം ഞാൻ ഉള്ള ആർക്കെങ്കിലും നമ്മൾ കൊടുക്കുക എന്നല്ലാതെ വെറുതെ നമ്മളത് കീറിച്ചിട്ടും കത്തിച്ചിട്ടും കളയണ പരിപാടിയല്ല.
അങ്ങനത്തെ ഒരു അനുഭവം ഉണ്ടാവുകൊണ്ടുള്ള ഇടങ്ങറാണ് ഇതൊക്കെ. ഇപ്പൊ
ആ എന്താ
എടങ്ങറോ?
തുണി നടക്കാൻ പറ്റില്ല വീടിനുള്ളിൽ കൂടെ ആണല്ലോ.
എന്താ എൻ്റെ കല്യാണത്തിൻ്റെ മുമ്പേ 17 വർഷങ്ങൾക്ക് മുമ്പേ ഞാൻ +1-നും +2-നും പഠിച്ച ചുരിദാറുകൾ ഇപ്പോഴും ഉണ്ട് കേട്ടോ.
അതെന്നെ പറഞ്ഞേ, അതൊക്കെ എടുത്ത് അതൊക്കെ ആർക്കെങ്കിലും കൊടുത്താൽ മതിയായിരുന്നേ.
കുറേ നമ്മൾ കൊടുക്കുകയും ചെയ്തു. അത് ആ ചുരിദാറ് ഫസ്റ്റത്തെ ചുരിദാർ പറഞ്ഞാൽ അതൊരു ഓർമ്മയാണ്. ചെറിയേട്ടൻ ഫസ്റ്റ് എറണാകുളത്ത് പോയിട്ട് പണിക്ക് പോയിട്ട് ഫസ്റ്റ് ഒരു ചുരിദാർ വാങ്ങി തന്നു. ആ ഒരു ചുരിദാർ പിന്നെ വലിയേട്ടൻ വാങ്ങി തന്ന ചുരിദാർ. അപ്പം അതൊന്നും നമുക്ക് കളയാൻ തോന്നില്ല. നിങ്ങൾ വാങ്ങി തന്ന ചുരിദാറിനെ എടുത്ത് വെച്ചിട്ടില്ലേ? ഇല്ലേ?
ഇടാണ്ടങ്ങനെ എടുത്തു വെച്ചിട്ട് എന്താ കാര്യം? എന്തോ ഓർമ്മയ്ക്കാന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ എടുത്തു വെച്ചിട്ട് വല്ല കാര്യമുണ്ടോ?
എല്ലാവരും എൻഗേജ്മെന്റിന്റെയും കല്യാണത്തിൻ്റെയും ഒക്കെ തുണികൾ കളഞ്ഞിട്ടുണ്ട്. അധികം എന്താ കീറിയാലും കളഞ്ഞിട്ടുണ്ടായില്ല. ഞാൻ എൻ്റെ എൻഗേജ്മെന്റിന് ഇവര് കൊണ്ടുവന്ന ചുരിദാർ മുതൽ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്, എൻ്റെ അടുത്തുണ്ട്.
നിന്റെ കല്യാണ ഷർട്ട് ഉണ്ടോ എൻ്റെ അടുത്ത്?
എന്റെ അടുത്തുണ്ട്, അവിടെ ഇരിക്കുന്നുണ്ട് കല്യാണ ഷർട്ട്.
എന്തും എന്തിനാ എടുത്ത് വെച്ചിട്ടുണ്ട്?
അതൊരു സന്തോഷല്ലേ?
പിന്നെ ഇപ്പൊ എന്ത് കളയാൻ പറ്റുമോ ഇനി?
അയ്യോ സൂര്യ സൂര്യ ഇടയ്ക്കൊന്ന് ഓർക്കണ്ടേ ആ നരകം പറഞ്ഞ നരകല്ല കേട്ടോ ദൈവമേ, നരകല്ല കേട്ടോ,
ഇനി അത് ആർക്കിടാനാ? കല്യാണ ഷർട്ട് എന്താ നരകം?
കല്യാണ ഷർട്ട്.
സത്യമായിട്ട് സ്വർഗാണ്. നമ്മളൊരിക്കലും ദൈവത്തിനെ നിന്ദിച്ചിട്ട് ഒരിക്കലും ഒരു കാര്യം പറയാൻ പാടില്ല. നമുക്ക് എന്താ ഇത് സ്വർഗമാണ് കേട്ടോ. പിന്നെ പറഞ്ഞു കഴിഞ്ഞാൽ വെച്ചാൽ ഇപ്പത്തെ കല്യാണമൊക്കെ കാണുമ്പോൾ നമുക്ക് ചെറിയൊരു അസൂയൊക്കെ തോന്നുന്നുണ്ട്. നമ്മുടെ കല്യാണത്തിന് ഒരു ബ്യൂട്ടീഷ്യനോ ഒന്നുമില്ല.
സത്യം.
പക്ഷെ ഇപ്പത്തെ കല്യാണം ഇപ്പത്തെ
എന്തൊരു ഡാൻസാ.
ധർമ്മജൻ കെട്ടിയമാതിരി രണ്ടാമതൊന്ന് കെട്ടണോ?
കെട്ടുക കെട്ടുക
ബ്യൂട്ടീഷ്യനൊക്കെ വെച്ചിട്ട്
അയ്യോ,
എനിക്കൊക്കെ സത്യം പറയുക അങ്ങനെ തോന്നാറുണ്ട് കേട്ടോ. എന്താ വെച്ചാൽ ഇപ്പത്തെ ബ്യൂട്ടീഷ്യൻ കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോഴേ അപ്പൊ നമ്മുടെ അല്ല
മക്കള് കാണും അല്ലേ മക്കളെ?
മക്കളൊക്കെ കൂട്ടിയിട്ട് എല്ലാരും കൂട്ടിയിട്ട്
മേക്കപ്പ് ചെയ്തിട്ട് നമ്മുടെ ഭംഗി എങ്ങനെയെന്ന് അറിയണ്ടേ? കത്രിക
എന്താണ് കത്രികയിലായിരിക്കണത്?
അതായിരിക്കണോ?
മര്യാദ നല്ല കത്രിക എടുത്ത് കേടുവരുത്തിയിട്ട് പോകാൻ ചെപ്പിത്തോണ്ടി മാതിരി കത്രികയാണ്. എന്നിട്ട് കത്രിക എത്ര, രണ്ട് കത്രികളെ നാശാക്കി.
രണ്ട് കത്ര ആ വലുപ്പല്ലേ വയലറ്റിന്റെ.
ഏട്ടാ എന്നാ വേഗം ചീപാ, നമുക്ക് സമയം കളയണ്ടപ്പാ.
ബാന്നല്ല വരൂന്ന് പറയാ.
ഏയ്
ബാന്നല്ലാന്നോ?
വരൂ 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 വരൂ.
വരൂ.
വരൂ സഖാവി.
സഖാവ്, ഏത് സഖാവ്?
ഇവിടെന്നാ
ഇനിയിപ്പൊ കാണാട്ടോ ഇവിടെ കലാപരിപാടി. സോനിയ ഇരുന്നടി, എന്തിനാ നീച്ചു പോണു?
മേമക്ക് തിന്നണ്ടേ?
ആ കൺമണി എടുത്താ.
ചോറെടുത്തിട്ട് വന്നോ? എന്റെ ചക്കക്കുരു മുരിഞ്ഞ കൂട്ടാൻ എങ്ങനെയുണ്ടെന്ന് പറയണേ. ഞങ്ങൾ ഉച്ചയ്ക്ക് അടിപൊളി ഷാപ്പിലെ ബീഫ് കൂട്ടിയിട്ട് ചോറുണ്ട് കേട്ടാ.
ഇതെന്താ വേണ്ട? ഇതെന്താ വേണ്ട?
അടിക്കണം.
അടിക്കണം. ഷാപ്പിൽ നിന്ന് ബീഫ് കറി വാങ്ങിയിട്ട് വന്നിരുന്നു അനിയൻ. അപ്പം ഞാൻ
എന്റെ തലയണക്കുള്ളതല്ലേ?
എല്ലാവർക്കും ഉണ്ടാക്കാനോ. ഞാനെന്താണെന്നറിയോ, കുറേ നേരമായി
ഒറ്റൊന്നും കൊണ്ടോ?
നമ്മൾ കുറേ നേരമായിട്ട് അടിച്ചിട്ട് ഇത് അമ്മുട്ടിയുടെ ഒരു ടോപ്പാണ്. ഇതിൽ പോക്കറ്റൊക്കെ ഉണ്ടല്ലോ അമ്മുട്ടിയെ. ഇതടിക്കണ്ടേ? നല്ല രസമുണ്ട് കേട്ടോ. എൻ്റെ അമ്മൂന് പിന്നെ ഓവർ വർക്കുള്ളതൊന്നും പറ്റില്ല. അവൾക്കിങ്ങനെ ഒതുങ്ങി കിടക്കണം. ഇതാണ്ടോ, ഇത് ഇങ്ങനത്തെയൊക്കെയാണ് അമ്മൂന് പറ്റുള്ളൂ.
ഞാൻ സിമ്പിളാണ്. ചെവിയിലിട്ട് നയിക്കാൻ
ഏട്ടാ അമ്മ സിമ്പിളാത്രേ. ശരിയാണേ. ഇത് കുട്ടികളിങ്ങനെ കൊണ്ടുവന്ന് തിരിച്ചിട്ട് ചിലതൊന്നും അടിക്കുമ്പോൾ ശരിയാവണേ ഇല്ല കേട്ടോ. എന്താണെന്നറിയോ, ഞാനേ അത് കാണിച്ചു തരാൻ വിചാരിച്ചിട്ടാ.
എന്ത്
നല്ല ടൈലറാട്ടോ.
സ്റ്റിച്ചിങ് കേറില്ല.
സ്റ്റിച്ചിങ് ശരിയാവില്ല എനിക്കും തോന്നി. കണ്ടോ, ഞാനതാണ് ഇനി നാണം കെട്ടണ്ട വിചാരിച്ചിട്ട് ഏട്ടാ തുന്നിയെന്ന് പറഞ്ഞു.
അടിച്ചാ ചിലപ്പോ കൊള്ളട്ടോ.
ഇതാണ്ടോ അമ്മു, കണ്ടോ
എന്താണ് തിരക്ക് നിർത്തി ഫോണില്?
അമ്മോ? സുകന്യ ചമ്മന്തി ഉണ്ടായിരുന്നടി അവിടെ.
നീച്ചപ്പോ
അമ്പാഴങ്ങ അച്ചാറ് കണ്ടില്ലേ? അമ്പാഴങ്ങ അച്ചാറ് കണ്ടില്ല? മുരിങ്ങക്കൂട്ടാന് ഉണക്കമുളകും ഉള്ളിയും ചമ്മന്തി, അതേപോലെ അമ്പാഴങ്ങ അച്ചാറുമാണ് കേട്ടോ ഒന്ന് ഉണ്ടാക്കിയിരിക്കണത്. ഇന്ന് കുറച്ച് മഴ കമ്മി ഉണ്ടായിരുന്നു കേട്ടോ. അതും കൊണ്ട് എന്താണെന്നറിയോ, നമ്മള് പകൽ
കണ്ണിന്റെ കാഴ്ച പോയിട്ടോ, ഒരു രക്ഷയില്ല.
ഫോണില് നമ്മളിന്ന്
അതിനച്ചാ എന്താ ഫോണിൽ നോക്കുമ്പോ ഇതാക്കാണ്ടിരിക്കുള്ളത് കണ്ണാക്കി.
കപ്പയൊക്കെ നട്ടിട്ടുണ്ട് കേട്ടോ.
അത് ഭാഗ്യം,
അതൊക്കെ വീഡിയോ എടുക്കണമെന്ന് വിചാരിച്ചാണ്, ഒന്നും നടന്നില്ല.
വെള്ളം മുതലാവുകൊണ്ട്.
അപ്പോൾ കപ്പയൊക്കെ അവിടെ കുഴിച്ചിട്ടിട്ടുണ്ട്. മെല്ലെ മെല്ലെ അതൊക്കെ വളരട്ടെ, വളർന്ന് നമുക്ക് കപ്പയൊക്കെ ആവട്ടെ അല്ലേ?
അതൊക്കെ എത്ര മാസം എടുക്കും?
കപ്പയൊക്കെ അമ്മു എന്താ കപ്പയൊക്കെ അമ്മ എത്ര മാസാവും അമ്മ?
ഒരു
ഒരു 3 മാസവും 3-4 മാസവും.
എന്തിന്?
6 മാസം വേണ്ടി വരില്ലേ?
കപ്പ വളരാന്.
ആ ആവുമ്പോ അവൻ
ആറല്ലേ? എത്ര ഡീ? മൂന്നാ.
6 മാസം വേണ്ടി വരും കപ്പ.
പറയാലോ അല്ലേ?
അതെ, നല്ല വലിയ
അതറിയാമെങ്കിൽ പിന്നെ നീ എന്ന് ചോദിച്ചത്.
കപ്പേന്റെ വേര് പിടിക്കണം. വേര് നല്ല ഉണ്ടാവുക.
അതത്രേ ഉള്ളൂ.
അല്ല, ചേമ്പും കിട്ടി കഴിഞ്ഞാൽ നടായിരുന്നു അല്ലേ?
വെള്ളം ഒഴിച്ചെടുത്താ മതി.
വെള്ളം ഈ സമയത്ത് കുഴിച്ചിട്ട് കഴിഞ്ഞു വെച്ചാൽ അമ്മൂട്ടി അധികം വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കണ്ട.
ആ
മഴ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പെയ്യില്ലേ, അപ്പോൾ അത് കാരണം ഇപ്പൊ തുന്നാന് ഭയങ്കര മടിയാണ് കേട്ടോ.
മഴയല്ലേ?
ആദ്യമൊക്കെ നന്നായി തുന്നായിരുന്നു അത്രേ.
ഇപ്പൊ തുന്നാനൊക്കെ മടി. ഇപ്പൊ കുറച്ച് നേരം ചവിട്ടുമ്പോഴേക്ക് കാല് കടച്ചിലും
ആ കാല് കടച്ചിൽ എനിക്കും നല്ല കാല് കടയുണ്ട്. ഞാനതാണ് പിന്നെ
ഒക്കെ ഉണ്ട്. അങ്ങനെയൊക്കെയുള്ള അസുഖങ്ങളൊക്കെ ഉണ്ട് പറയും.
നമ്മൾ ടൗൺ ഏരിയയിലൊക്കെയാണ് പറഞ്ഞു വെച്ചാലേ മെഷീനൊക്കെ ഉണ്ട് പറഞ്ഞു വെച്ചാൽ നെയ്റ്റി അടിച്ചു കൊടുത്തിട്ടും ചുരിദാർ
ആ ടൗൺ ഏരിയയിൽ നിന്നല്ല, അത് എല്ലായിടത്തും ചെയ്യാം.
പക്ഷെ ഇവിടെയൊക്കെ ഉണ്ടോ?
ആ പിന്നെന്താ, എവിടെ മെഷീൻ ഉണ്ടെങ്കിൽ അവിടെ വെച്ചിട്ട് ആയിരത്തൊന്നും തുന്നി കൊടുക്കാമല്ലോ.
തലമുടിയിൽ അമ്മ തലമുടിയിൽ
ഇനി ഒന്നുകൂടി
പക്ഷെ ഇവിടെയൊക്കെ ഉണ്ട്, പക്ഷെ അത് വീടുകളിലാണ് മാത്രം.
ഇടണതില്ലേ, തലമുടിയിൽ ഇടണ ഒരു ക്രഞ്ചീസ് പറഞ്ഞിട്ടുള്ള സാധനമുണ്ട്. ആ സാധനം വിട്ടിട്ട് ഇപ്പം എത്ര പേര് ജീവിക്കുന്നു?
മേമ മുത്തിയമ്മ ചോറിന പോലെ ചോറ് നോക്ക്. ഓ കാര്യങ്ങളായിട്ട് അങ്ങനെ പോട്ടോ.
എൻ്റെ തലേണ ഇട്ട് നോക്കൂ അച്ഛാ,
ആ തലേണ
ഇതാ
തലേണ ഇട്ട് നോക്കൂ.
ഇതാട്ടോ തലയണ. ഈ തലയണ എന്തും കൊണ്ട് ഉണ്ടാക്കിയെന്നറിയോ? ഏട്ടൻ്റെ പഴയ കായും കൊണ്ടുണ്ടായിരുന്നു, പഴയ കായും കൊണ്ടുണ്ടായിരുന്നു.
മൊത്തം പഴയതിലുള്ള പരിപാടിയാണ്, പഴയ മാർക്കറ്റാണ്.
അപ്പോൾ ഈ തലയണ നമ്മൾ അവിടെ ഉണ്ടാക്കിയത് കുറച്ച് വലിയ തലയണ കേട്ടോ. ഇതെന്താണെന്നറിയോ? ചെറിയ ചെറിയ തലയണ ആക്കിയത്.
എനിക്കും വേണം തലേണ,
സുനിക്ക് വേണ്ട ഈ തലയണ? സുനിക്ക് വേണത്രേ. സുനിയെ നമുക്ക് കുറച്ച് വലിയ ഇത്
എനിക്കും വേണം
ഇനിയും വേണോ?
മതിയല്ലോ.
ഇനിയും വേണോ?
ആ ഒന്നും കൂടി.
അച്ഛാ, എനിക്കും വേണം.
ശരിക്കും വേണ്ടതൊരു ബെഡായിരുന്നു അല്ലേ സുകന്യ?
കറക്റ്റ്.
എത്ര തുണി ഇതിലിപ്പോ കുത്തിക്കയറ്റിന്നറിയാട്ടോ നിങ്ങക്ക്? ഇഷ്ടം പോലെ കുത്തിക്കയറ്റിയിട്ടുണ്ട്. ഇനി ബെഡും കൂടി കുത്തിക്കയറ്റണോ?
ബെഡിനാ വേണ്ടത്.
അതിനുള്ള തുണി അതിനുള്ള തുണിയുണ്ടെന്നാ പറഞ്ഞേ.
വലിയ ഷീറ്റ് വെച്ച് ബെഡിന് ഒക്കെ കുത്തി കയറ്റുക.
ഒരു കട്ടിലിൽ കൊള്ളുന്ന അത്ര തുണിയുണ്ട്.
അപ്പൊ ഒരാൾക്ക് ഓസടിക്കുള്ള തുണികളുണ്ട്.
പക്ഷെ ഞാൻ ഒരു കാര്യം പറയട്ടെ, ഇതേ അടിപൊളി പരിപാടി. എടി സൂന്യ, നിന്റെ നേരെ ആയിട്ടില്ല കേട്ടോ, കുറച്ച് കനത്തിലിരുന്നോട്ടെ, എന്നാലാണ് തുന്നുമ്പോ തല വെക്കുമ്പോ
അത് അത് ഒന്ന് എന്താ ഒതുങ്ങി വരും സുകന്യ.
ഒതുങ്ങി വരും.
അപ്പൊ അതിൽ തികഞ്ഞില്ലെങ്കിൽ നിന്റെ കൂടെ എടുത്തിട്ട് വന്നോ പുതിയതൊക്കെ.
ഇതുണ്ടോ?
പുതിയതോ?
ഇതുണ്ടോ? ഇത് വേണോ? അപ്പൊ ഇത് വേണോ?
എന്താണ് വേണ്ട?
അപ്പൊ പുതിയ ചുരിദാറൊക്കെ ഒന്ന് തലനുള്ളിൽ ഇട്ട് കഴിഞ്ഞാൽ ഒന്നുകൂടെ.
വേണ്ടാത്തൊക്കെ ഇടും.
പുതിയതൊക്കെ ആരെങ്കിലും ഇടുവോ?
ഏട്ടാ ഏട്ടാ, വീട്ടിലത്തെ അമ്മയൊക്കെ പറഞ്ഞു, ഇവിടുത്തെ അമ്മയൊക്കെ പറയുന്ന കേട്ടിട്ടുണ്ടേ, ഒരു കല്യാണോ കാര്യങ്ങളൊക്കെ വരുമ്പല്ലേ ഒരു വരുമ്പോ ഇവിടുത്തെ അമ്മയ്ക്ക് ഉണ്ടായിട്ടില്ല അത്ര.
ഉം ഉം ഉം. ആ ആ. ഉം ഉം
വീട്ടിലത്തെ അമ്മയ്ക്കൊക്കെ അടുത്ത വീട്ടിലത്തെ സത്യ ചേച്ചിയുടെയൊക്കെ സാരികൾ വാങ്ങിയിട്ടില്ലേ കൊടുത്തിട്ടു.
ഉം. ഉം.
ഇപ്പോഴൊക്കെ നമ്മൾ സാരികളൊക്കെ മാറ്റി മാറ്റി മാറ്റി
മാറ്റി മാറ്റിയിട്ടാണ് ഓരോ ഫംഗ്ഷൻ ഇടുന്നത്.
ഓരോ ഫംഗ്ഷൻ ഇടുന്ന. അതും കൊണ്ട് വീട്ടിലത്തെ അമ്മ കാരണം കേട്ടോ, അമ്മ തുണികൾ എടുക്കാനേ അയക്കില്ല.
ഉം.
ഇവിടെ അനിയേട്ടനറിയില്ലേ, അമ്മ തുണി എടുക്ക, സൂര്യക്കറിയില്ലേ തുണി എടുക്കുമ്പോ
അച്ഛൻ്റെ നല്ല പാൻ്റ് അത്.
ഏത് അതോ?
അല്ല, എന്റെ അമ്മ എങ്ങനെയാന്നറിയോ സൂര്യ തുണി എടുക്കുമ്പോ പറയണ ഈ കേട്ടിട്ടില്ലേ, എന്ത് തേങ്ങയ്ക്കാ തുണി എടുക്കണത്, ആവശ്യത്തിന് തുണി എടുത്താ പോരെ, ഈ തുണി എടുത്തിങ്ങനെ വെക്കണ എന്തിനാ ഒരു പറഞ്ഞിട്ട് അങ്ങോട്ട് തുടങ്ങും അമ്മ രാമായണം പാട്ട് പാടാന്.
അച്ഛൻ്റെ പാൻറ്
ഇപ്പോഴൊക്കെ
അത് തലയിലേക്ക് വെക്കാൻ പറ്റുമോ ഇപ്പൊ?
ഏത്
അതൊന്ന് ഒതുക്കിയാലേ തല വെക്കാൻ പറ്റൂ.
ഇതതിനെ ഒതുങ്ങുക പറഞ്ഞു കഴിഞ്ഞാ വെച്ചാൽ നമ്മൾ തല വെക്കുമ്പോ തന്നെ ഒതുങ്ങ കേട്ടാ, അത് അവിടേക്കൊക്കെ ഇങ്ങോട്ട് വരുന്നിതേ.
അതാ ബെഡിൻ്റെ അടിയിൽ നിന്ന് വെച്ച് സീറ്റിംഗ് ആക്കേണ്ടി വരും അല്ലേ? ബെഡിൻ്റെ അടിയിലേക്ക് വെച്ചിട്ട് അവൻ കിടന്നോട്ടെ.
എന്റെ കിച്ചു കിടക്കുന്നുണ്ട് ഇവിടെ, അപ്പൊ ഒന്ന് കടന്നു.
ബെഡിൻ്റെ അടിയിൽ വെച്ച് സീറ്റിംഗ് ആക്കേണ്ടി വരും ചിലപ്പോൾ അറിയാം.
ഇതിന്റെ രണ്ടാമത്തെ അനിയൻ ഗൾഫിൽ ഉണ്ടായിരുന്ന സമയത്ത് ഫാൻ്റെ ഞാൻ കാണിച്ചു തരുന്നതില്ലേ, രണ്ടാമത്തെ അനിയൻ ഗൾഫിൽ ഉണ്ടായിരുന്ന സമയത്ത് കൊണ്ടുവന്ന ചുരിദാറാണ് കേട്ടോ. ഇന്നും ഇതിന്റെ പുതുമ നഷ്ടപ്പെട്ടിട്ടില്ല. അപ്പൊ ഇതിന്റെ ടോപ്പ് നീ എടുത്തോ?
ഇല്ല ഇല്ല, അത് എനിക്ക് പറ്റില്ല. അത് അവിടെ ഇവിടെ ഞാൻ വെച്ചിട്ടുണ്ട്. അവിടെ റൂമിൽ തോന്നുന്നു.
ഇതിന്റെ ഇത് പറഞ്ഞ വെച്ചാൽ നമുക്ക് ആദ്യമായിട്ട് വാങ്ങി തന്ന ഒരു ഡ്രസ്സാണ് കേട്ടോ. അപ്പൊ അത് ഇതിലിടുന്നില്ല.
ഒതുങ്ങി വന്ന സൂര്യന് ചിലപ്പോ പതിഞ്ഞോണ്ടാവും പിന്നെ.
ഇനി ഇതിന്റെ മുകളിലിടാൻ ഒരു കവറും കൂടി വാങ്ങണം കേട്ടോ. കണ്ടോ, ഇപ്പൊ മനസ്സിലായില്ലേ? ഇതേപോലെ പഴയ തുണികളൊക്കെ ഉണ്ടെങ്കിലേ
മറ്റേ മെറ്റല് നിറച്ച മാതിരി ഉണ്ടോ? തലയുണ്ട്.
മെറ്റലല്ല
കല്ല് പോലെ ഉണ്ടെന്നതേ.
അപ്പൊ അതന്നെ പറഞ്ഞ മെറ്റല് നിറച്ച മാതിരി ഉണ്ടോ?
ഇത് ചെക്കുള്ള തുണി മൊത്തം കുത്തി കയറ്റിക്കും. കല്ല് പോലെ ഉണ്ട് സാധനം. അത് ഇങ്ങോട്ട് എടുക്കും ഇങ്ങനെ എന്തൊരു കാനാ.
ഏതില്
അവിടെ വീട്ടില് ഒരു തലണ ഉണ്ടാക്കി. ഞാൻ കല്യാണം കഴിഞ്ഞപ്പോ എന്റെ തുണികൾ കുറെ ഉണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ കുത്തി നിറച്ചു. എന്റെ ഷാളും തുണികളും ഒക്കെ കുത്തി നിറച്ചാ ഉണ്ടാക്കി.
അപ്പൊ നിന്റെ വീട്ടിലുണ്ട് പരിപാടിയില്ലേ?
നമ്മുടെ
ഇത് എല്ലായിടത്തും ഉള്ളത് തന്നെയാണ്.
പിന്നെ
അപ്പൊ ഇത്
നല്ല കോട്ടന്റെ തുണികൾ കിട്ടുമ്പോ നമ്മള് എന്താ കരിത്തുണിയാക്കാനേ നല്ലതല്ലേ, വേദനയൊക്കെ
ഉം. ഉം.
എടുക്കേ
തുടയ്ക്കാനും കരിത്തുണിയാക്കാനും. ഇതൊന്നും അതിൽ വെക്കാൻ പറ്റില്ല കുട്ടിയെ, പറ്റുമോ?
നല്ല
ഒന്നും വേണ്ട. അത് ചെറിയ ചെറുതെടുക്കേ.
അത് നിന്റെ നല്ല ചുരിദാറല്ലേ അല്ലേ
ഏത് ഏട്ടാ?
അത്?
ആ
ഉം.
വർഷത്തിലൊരു പ്രാവശ്യമല്ലേ എൻ്റെ അമ്മയ്ക്ക്, വർഷത്തിലല്ല വർഷത്തിലൊന്നും ഒരു പ്രാവശ്യം ഉണ്ടാക്കാനുള്ളതില്ല കേട്ടോ. എനിക്ക് അത് മറന്നുപോയതാ. ഏതെങ്കിലൊക്കെ കാലത്ത് കുറച്ച് തുണികളാവുമ്പോ അമ്മയുടെ ഏറ്റവും പ്രധാനപ്പെട്ട
അല്ല, ഇതിപ്പോ ഉണ്ടാക്കാൻ തോന്നി നന്നായുള്ളൂ. ഒരലമാരത്ത് തുണി പോയി കിട്ടിയില്ല ഇപ്പൊ കൊണ്ട്.
സത്യം എൻ്റെ അമ്മോ ആ റൂമിലുള്ള തുണികളില്ലേ, അമ്മ എപ്പോഴും പറയൂട്ടോ, ഒരാള് വന്നു കഴിഞ്ഞാ ഒരാള് വന്നു കഴിഞ്ഞാല് ആ റൂമിലൊന്ന് കിടക്കാനും കൂടില്ലേ.
ഇത് നേരത്തെ ചെയ്യണ്ടായിരുന്നു, ഒരു ഉച്ചക്കെങ്കിലും ചെയ്യണ്ടായിരുന്നു, ഒരു ഉച്ചക്കെങ്കിലും ചെയ്യണ്ടായിരുന്നു അറിയോ. സൂര്യനിക്ക് ഉറക്കം വരുകൊണ്ട് ഒന്നും മനസ്സിലാവില്ല.
ഈ ഉറക്കം വരുന്നേ.
ദാ ഇത് ആ ഉടുപ്പ് നമ്മള് മിഡി അടിക്കാൻ പറഞ്ഞില്ലേ, അതിന്റെ മോളത്തേന് കേട്ടോ.
ആ കുത്തി കയറ്റി കയ്യില്.
കോട്ടന്റെ ഒന്നും കളയുന്നില്ല. കോട്ടന്റെ ഒക്കെ എന്തിനാന്നറിയോ? പിന്നെ അവിടെ ഉണ്ട്. ഇനി ഇത് തുന്നി കൂട്ടണം. ആ ഇത് വേണ്ട, ഇത് വേണ്ട മക്കളെ. എന്താ പിന്നെ വെള്ളമുണ്ടുകളും വെക്കണില്ല. വെള്ളമുണ്ടുകൾ എന്തിനാന്നറിയോ? കുട്ടികൾക്ക് ഷിമ്മി അടിക്കണം. ആരെ ഷിമ്മി അടിക്കണം.
അത് മതി. അപ്പൊ ഇനി അതാണ് തുന്നിക്കൂട്ടേണ്ട കാര്യമല്ലേ ഉള്ളൂ. അത് പിന്നെ തുന്നിക്കൂട്ടാ. ഇപ്പൊ രാത്രി ഏകദേശം 11 മണി ആവാറായിട്ടുണ്ടാവും. ഇനി തുന്നിക്കൂട്ടൽ ഇനി കിടന്നോളൂ വേഗം.
ഈ ഇതാട്ടോ രണ്ട് തലേണ ഇതില് സുനി ഈ ഉണ്ടേക്കത് രണ്ടെണ്ണം.
അപ്പൊ നിങ്ങക്ക് വേണ്ടേ?
എനിക്ക് വലുതുണ്ടല്ലോ.
എനിക്കൊന്ന് വേണം, എനിക്കൊന്ന് വേണം.
വേണോ? ഞാന് ഇതൊന്നല്ല കേട്ടോ, എന്റെ തലയണ നിങ്ങൾ കണ്ടിട്ടില്ലേ? ഇത്ര വലുപ്പാണ് എന്റെ തലയണ.
അത് രണ്ട് തലേണ്ട ആവശ്യം, ഒറ്റ തലേണയില് ആ ബെഡിന്റെ സൈസ് ആയത്.
അതും ഫുൾ.
മൂന്നാൾ കിടക്കാല്ലേ?
ശരിക്ക് കടയിൽ നിന്ന് നമ്മള് ഇതാ സതിയേട്ടൻ രണ്ട് തലയണ വാങ്ങിക്കൊണ്ടുവന്നിരുന്നു.
അയ്യോ, ഇതെവിടുന്നാ കീറിയത്?
അത് കേട് വന്നു പോയി. കേട് വന്നില്ലേ? ഇനി ഇതിന് രണ്ട് കവറും അടിച്ചിട്ടല്ലേ ഇത് സെറ്റായി കഴിഞ്ഞാൽ ഇത് കൊറേ നിന്നോളൂ ഏട്ടാ.